ഹായ് വ്യൂവേഴ്സ്, ഒന്നും മനസ്സിലാവുന്നില്ല അല്ലേ? നമ്മളിപ്പോൾ ഉള്ളത് ജങ്കാറിലാണ്. ജങ്കാർ കയറി എങ്ങോട്ടാന്നാണോ? വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ ബേപ്പൂർ ബീച്ചിലോട്ട്. Baypure Beach മുന്നേ വിസിറ്റ് ചെയ്തിട്ടുള്ള പലർക്കും ഇനി കാണുന്നത് ചിലപ്പോൾ ഒരു സർപ്രൈസ് ആയിരിക്കും. ജങ്കാർ ഇറങ്ങിക്കഴിയുമ്പോൾ റൈറ്റ് സൈഡിലോട്ടാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ റിനോവേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് പലർക്കും ഒരു സർപ്രൈസ് ആയിരിക്കും എന്ന്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടുകൊണ്ട് പോവാം. ദേ സൈഡിലായിട്ട് നമുക്ക് കഴിക്കാനുള്ള പലതരം സ്നാക്സുകളും ഉപ്പിലിട്ടതും എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ഉപ്പിലിട്ടതില്ലാതെ എന്ത് ബീച്ച്! ദേ നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ! അടിപൊളി കിടിലം വ്യൂ ആണ്. എന്നെ പോലെ ബേപ്പൂർ ഫസ്റ്റ് ടൈം വിസിറ്റ് ചെയ്യുന്നവർക്ക് മസ്റ്റായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ്. ദേ ഇവിടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ പ്രോജക്റ്റ് എന്തായാലും ഒരു കോംപ്രമൈസും ഇല്ലാത്ത തരത്തിലാണ് ഇവർ ഈ പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, മസ്റ്റായിട്ടും കോഴിക്കോടുകാരും മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. ഇനി ആര് എത്ര ദൂരെ നിന്ന് വന്നാലും നിങ്ങൾക്ക് വേസ്റ്റ് ആവില്ല. സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ടോ, കുറേ ലേഡീസ് ഇരുന്നിട്ട് അവർ ഈ സിലിക്ക ഷെല്ലിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവർ കുമ്മായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. കണ്ടോ എത്ര പേരായി ബീച്ച് സൈഡിൽ വന്നിരിക്കുന്നത്. ഫിഷിങ്ങിനായിട്ടും വെറുതെ ഈവനിങ്ങിലൊരു റിലാക്സേഷനായിട്ടും ഫാമിലി ആയിട്ടും കുട്ടികളെ ഒക്കെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ തന്നെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒത്തിരി പേര് ഇതുപോലെ ഫിഷിങ്ങിനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ വല്ലതും കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ സൈഡിൻ്റെ ബ്യൂട്ടിയൊക്കെ ഒന്നുകൂടെ ആസ്വദിച്ചുകൊണ്ട് ദേ നമ്മൾ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. സാധാരണ ബേപ്പൂർ ബീച്ച് പോകുന്നവരെല്ലാം തന്നെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലം, അവിടോട്ട് നമുക്ക് പോവാം. ഹായ്, എന്ത് ഭംഗിയല്ലേ! ഞാനത്ര ബീച്ച് ലവറൊന്നുമല്ല, അപ്പം എനിക്കിഷ്ടപ്പെട്ട ചുരുക്കം ചില ബീച്ചുകളിൽ ഒന്നാണിത്. ഒരു കോഴിക്കോടുകാരിയായിട്ട് ഇത്രയും കാലം ഞാൻ ഈ ബേപ്പൂർ ബീച്ച് കണ്ടില്ലല്ലോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ളൊരു റിഗ്രറ്റ് എനിക്ക് വന്നു ഇവിടെ വന്നപ്പോൾ. എന്തായാലും എന്നെപ്പോലെ വന്നിട്ടില്ലാത്തവർ ഒട്ടും തന്നെ വൈകിക്കണ്ട. നിങ്ങളുടെ നെക്സ്റ്റ് സ്പോട്ട് ബേപ്പൂര് തന്നെ ആവട്ടെ. നീലാകാശവും പച്ചക്കടലും കണ്ട് കടലിന്റെ നടുവിലൂടെയുള്ള പാലത്തിലൂടെ കുറേ ദൂരം നമുക്ക് സഞ്ചരിക്കാം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് ആനന്ദകരമാക്കണമെങ്കിൽ വഴിയോര കച്ചവടക്കാരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്നുള്ള മാത്രം ഉദ്ദേശത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കഴിച്ച് രണ്ട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞതേ ഇതിലൂടെ അങ്ങനെ സഞ്ചരിക്കാം. ആർക്കല്ലേ ഇതൊന്നും ഇഷ്ടമല്ലാത്തത്? കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും കപ്പിൾസിലാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സ്പോട്ടാണ് ഈ ബീച്ച്. ഇതാണ് എല്ലാവരും കണ്ടിട്ടുള്ള ബേപ്പൂർ. ഞാൻ പറഞ്ഞ മറ്റേ സൈഡ്. ഇതിനെ എത്ര വർണ്ണിച്ചാലും കുറഞ്ഞു പോകും, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇതിന്റെ ആർക്കിടെക്ട് അല്ലേ.
കോഴിക്കോടിനും എന്തിനേറെ പറയുന്നു, കേരളത്തിന് തന്നെ അഭിമാനിക്കാം. എന്താണെന്നറിയില്ല, പണ്ട് എൻ്റെ ഒരു തോന്നല് ട്രിപ്പ് പോകാന്നൊക്കെ പറയുമ്പോൾ അങ്ങ് ദൂരെ കേട്ടുപോലും പരിചയമില്ലാത്ത സ്ഥലത്തൊക്കെ പോകണം എന്നുള്ളതായിരുന്നു. പക്ഷേ നമ്മുടെ അടുത്ത് ഇത്ര ഭംഗിയുള്ള സ്ഥലങ്ങൾ ഇതെല്ലാം മിസ് ചെയ്തിട്ട് അങ്ങ് ദൂരെ പോയി കാണുന്നതിൽ അർത്ഥമൊന്നുമില്ലല്ലോ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇത് തന്നെയല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെ ഇവിടെ കൊണ്ടെത്തിച്ച ഇക്കാക്കാക്കും അതിന് കാരണക്കാരനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.